Hello, Grape Mediasലേക്ക് സ്വാഗതം. ഇന്ന് ജനപ്രിയ നായകൻ ദിലീപിന് പിറന്നാൾ ദിനം. Happy birthday Dileep. എന്തായാലും ദിലീപിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ ഭ ഭ ഭ എന്ന ചിത്രം, ഭയം ഭക്തി ബഹുമാനം എന്ന ചിത്രത്തിൻ്റെ ഒരു ഗംഭീര അപ്ഡേറ്റ് ഇന്ന് വൈകുന്നേരം ആറ് മണിക്കുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റർ റിവീലിംഗ് ആയിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഇത് ഡിസംബർ വാരത്തിലേക്ക് അല്ലെങ്കിൽ ഡിസംബർ അവസാന വാരത്തിലോ മിഡ് വാരത്തിലോ സിനിമ എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, മലയാളം കണ്ട ഏറ്റവും കൂടുതൽ ഹൈപ്പുള്ള ചിത്രങ്ങളുടെ പട്ടികയിലേക്ക് ഈ സിനിമ ഇതിനോടകം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഈ ഒരു ചിത്രം മോഹൻലാൽ കൂടി ഇതിനകത്തിലുള്ളപ്പോൾ അത് ഇരട്ടി മധുരമാകുന്നു. പ്രത്യേകിച്ച് ജനപ്രിയ നായകൻ ദിലീപിനെ കാണാൻ കാത്തിരിക്കുന്ന ഓരോ മലയാളികളും, മമ്മൂട്ടി മോഹൻലാൽ എന്നല്ല ഏത് നടൻ്റെയും ആരാധകർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ് ദിലീപ്. അത് നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്നൊരു കാര്യമാണ്. ഒരുപക്ഷെ കോമഡിയിലൂടെ മോഹൻലാൽ ഞെട്ടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ എത്രയോ മുകളിൽ ദിലീപ് നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ സാധാരണക്കാരൻ്റെ കോമഡി മുഴുവൻ അല്ലെങ്കിൽ നമ്മളുടെ ബോഡി ലാംഗ്വേജിൽ പോലും കൊണ്ടുവരുന്നത് അത് ദിലീപ് തന്നെയാണ്. മമ്മൂട്ടി നമ്മളെ എത്രയോ കട കഥകളിൽ ഞെട്ടിച്ചിട്ടുണ്ടെങ്കിലും അതേപോലെ തന്നെ സാധാരണക്കാരന് പ്രിയപ്പെട്ടതാകുന്നത് ദിലീപ് തന്നെയാണ്. അങ്ങനെ ദിലീപിൻ്റെ അഴിഞ്ഞാട്ടം കാണാൻ നമ്മൾ കാത്തിരിക്കുകയാണ് ഈ ഒരു സിനിമയിലൂടെ. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് മലയാളത്തിലെ വലിയ രീതിയിൽ കളക്ട് ചെയ്യപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ഒരു വമ്പൻ ബഡ്ജറ്റിലൂടെയാണ് വന്നിരിക്കുന്ന ഈ സിനിമ. മോഹൻലാലിൻ്റെ പ്രതിഫലം തന്നെ പത്ത് കോടിക്ക് മുകളിലുണ്ട് എന്നുള്ള വാർത്തകൾ ഇന്നലെ വരുന്നു. അതുകൂടി വരുമ്പോൾ ഒരു ബിഗ് ബഡ്ജറ്റ് വമ്പൻ ബിഗ് ആയിട്ടുള്ള ഒരു ചിത്രമാണ് ഗോകുലം ഗോപാലൻ ഈ ഒരു വേളയിൽ അണിയിച്ചൊരുക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നു. അപ്പോൾ എത്ര പേരാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻസുകളും കയ്യടികളുമായിട്ട് വരിക. മമ്മൂട്ടി ഇവിടെ ഞെട്ടിക്കാൻ ഉറപ്പിച്ച് തന്നെയാണ് ഇന്നലെ വന്ന ഒരു അനൗൺസ്മെൻറ്റ് തന്നെയാണ്. വേറെ ഒന്നുമല്ല, ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റും മമ്മൂട്ടിയും ഒരുമിക്കുന്നു എന്നുള്ളതാണ്. Megastar Mammootty joins hand with Cubes Entertainment for an exciting new venture എന്നാണ് പുറത്തു വന്നിരിക്കുന്ന അപ്ഡേറ്റുകൾ. അതായത് ഒരു പാബ്ലോ മോഡൽ ഉള്ള ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നു. A power house power house collaboration that promise something truly special for Malayalam cinema എന്നുള്ള ആ ഒരു റേഞ്ചിൽ തന്നെയാണ് സംഭവം വന്നിരിക്കുന്നത്. എന്തായാലും മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ്നെസ് യൂട്ടിലൈസ് ചെയ്യാൻ ഇതുവരെ മലയാള സിനിമയ്ക്ക് ഒരു ശതമാനം പോലും ആയിട്ടുണ്ടോ എന്നറിയില്ല. അത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ആക്ടർ മമ്മൂട്ടി തന്നെയാണ്. അവിടെ മമ്മൂട്ടിയെ ആ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന ഒരു ചിത്രമായിരിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ക്യൂബ്സിൻ്റെ സിനിമകൾ നമുക്കറിയാം, ഇതിനു മുമ്പ് വരാൻ അല്ലെങ്കിൽ ഇത് ഇനി വരാൻ പോകുന്ന കാട്ടാളൻ, അതിനു മുമ്പ് നമ്മൾ വന്ന മാർക്കോ തുടങ്ങിയ ചിത്രങ്ങളാണ്. അപ്പോൾ പല പല കഥകൾ ഇതിനകത്തിൽ വരുന്നുണ്ട്. മാർക്കോ പാർട്ട് ടു ആണോ അങ്ങനെയുള്ള കഥകളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം നമുക്ക് വരുന്ന വഴിയെ കണ്ടിരിക്കാം. എന്താണേലും ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് തീയാണ്, തീപ്പന്തമായിരിക്കും. കാരണം ഇതിൽ അഭിനയിക്കാൻ പോകുന്ന ആൾ മമ്മൂട്ടിയാണ്. കഥ ഏതോ എന്താണോ എന്നുള്ളതൊന്നുമല്ല ഇവിടെ പ്രശ്നം. ഇനി ഡയറക്ടറും മ്യൂസിക്കും എല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ തീ പിടിച്ച ചർച്ചകളായി ആളുകൾ അങ്ങോട്ട് കൊണ്ടു നടക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇവിടെ Patriot എന്ന സിനിമയ്ക്ക് ശേഷം ചത്താ പച്ച എന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിക്കുകയും അതിന് ശേഷമായിരിക്കും ഈ ഒരു സിനിമയിലേക്ക് വരാൻ പോകുന്നത്. ഇനി വരുന്നത് മമ്മൂട്ടിയുടെ തേർഡ് ഫേസ് ആണ്. ഞെട്ടിക്കാൻ ഉറപ്പിച്ച് തന്നെയാണ്. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഗംഭീര വിരുന്നൊരുക്കാൻ മമ്മൂട്ടി ഇനിയും വരുന്ന കാലങ്ങളിൽ. വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്തണം. Grape Medias.